പൊതുവ്യത്യാസം ആറ് ആയ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അൻപത്തിരണ്ടായാൽ പതിനാറാം പദം എത്ര? ഇവിടെ ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം ആറ് എന്ന് നൽകിയിരിക്കുന്നു. കൂടാതെ അതിൻ്റെ ഏഴാം പദം അൻപത്തിരണ്ടെന്ന് നൽകിയിട്ടുണ്ട്. നമുക്ക് പതിനാറാം പദം കണ്ടുപിടിക്കണം. നോക്കുക, ഏഴാം പദത്തോട് ഒരു തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ എട്ടാം പദം കിട്ടും. രണ്ട് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ ഒൻപതാം പദം കിട്ടും. അപ്പോൾ അങ്ങനെ പതിനാറാം പദം കിട്ടണമെങ്കിൽ എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടണം? ഏഴാം പദത്തോട് എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ പതിനാറാം പദം കിട്ടും എന്ന് നമ്മൾ കണ്ടെത്താം. അതിനായിട്ട് പതിനാറിൽ നിന്ന് ഏഴ് കുറച്ചാൽ മതി. പതിനാറിൽ നിന്ന് ഏഴ് കുറച്ചാൽ ഒൻപത്. അപ്പോൾ ഏഴാം പദത്തോട് ഒൻപത് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ പതിനാറാം പദം കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, പതിനാറാം പദം എന്ന് പറയുന്നത് ഏഴാം പദം പ്ലസ് ഒൻപത് ഡി ആണ്. ഏഴാം പദം നമുക്കറിയാം അൻപത്തിരണ്ട്. അൻപത്തിരണ്ട് പ്ലസ് ഒൻപത് ഗുണം ആറ്, അതായത് അമ്പത്തിരണ്ട് പ്ലസ് ഒൻപത് ആറ് അമ്പത്തിനാല്. അപ്പോൾ നൂറ്റിയാറെന്ന് കിട്ടും. പതിനാറാം പദം നൂറ്റിയാറ്. ശരിയുത്തരം ഓപ്ഷൻ ബി. ഓർക്കുക, ഏഴാം പദത്തോട് ഒൻപത് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ പതിനാറാം പദം കിട്ടും. അതറിയുന്നതിനായിട്ട് പതിനാറിൽ നിന്ന് ഏഴ് കുറച്ചാൽ മതി, അപ്പോൾ ഒൻപതെന്ന് കിട്ടും. പന്ത്രണ്ട് ഭുജങ്ങളുള്ള ഒരു ബഹുഭുജത്തിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ് എത്ര? ഇവിടെ പന്ത്രണ്ട് ഭുജങ്ങൾ അഥവാ വശങ്ങളുള്ള ഒരു ബഹുഭുജം അഥവാ പോളിഗണിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ് കണ്ടുപിടിക്കണം. ഇവിടെ ബഹുഭുജം അഥവാ പോളിഗൺ എന്ന് മാത്രമേ നൽകിയിട്ടുള്ളൂ, സമബഹുഭുജം ആണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ സമബഹുഭുജം അഥവാ റെഗുലർ പോളിഗണിന് മാത്രമേ അകക്കോണുകൾക്ക് തുല്യ അളവ് വരുള്ളൂ. അതുകൊണ്ട് ഇതൊരു റെഗുലർ പോളിഗൺ അഥവാ സമബഹുഭുജം ആണെന്നുള്ള രീതിയിലാണ് ആൻസർ ചെയ്യുന്നത്. എൻ വശങ്ങളുള്ള ഒരു പോളിഗണിൻ്റെ അകക്കോണുകളുടെ അളവുകളുടെ തുക കാണാൻ നമുക്കൊരു സൂത്രവാക്യമുണ്ട്. എൻ മൈനസ് രണ്ട് ഗുണം നൂറ്റി എൺപത് ഡിഗ്രി. ഓർക്കുക, എൻ വശങ്ങളുള്ള ഒരു പോളിഗണിൻ്റെ അകക്കോണുകളുടെ അളവുകളുടെ തുക എൻ മൈനസ് രണ്ട് ഗുണം നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പന്ത്രണ്ട് വശങ്ങളുണ്ട്. അതുകൊണ്ട് എന്നിന് പന്ത്രണ്ട് കൊടുക്കുക. അപ്പോൾ അകക്കോണുകളുടെ അളവുകളുടെ തുക കിട്ടും. എന്നിന് പന്ത്രണ്ട് കൊടുക്കുമ്പോൾ പന്ത്രണ്ട് മൈനസ് രണ്ട് അതായത് പത്ത്, പത്ത് ഗുണം നൂറ്റി എൺപത് ഡിഗ്രി, അതായത് ആയിരത്തി എണ്ണൂറ് ഡിഗ്രിയാണ് ഇവിടെ അകക്കോണുകളുടെ അളവുകളുടെ തുക. ഇനി പന്ത്രണ്ട് വശങ്ങളുണ്ടെങ്കിൽ പന്ത്രണ്ട് കോണുകളും ഉണ്ടാവും. സമബഹുഭുജം ആണെന്ന് കരുതിയിരിക്കുന്നതുകൊണ്ട് എല്ലാ കോണുകൾക്കും ഒരേ അളവായിരിക്കും. അപ്പോൾ ഒരു കോണിൻ്റെ അളവ് കണ്ടുപിടിക്കാനായിട്ട് ആയിരത്തി എണ്ണൂറിനെ കോണുകളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. കോണുകളുടെ എണ്ണം വശങ്ങളുടെ എണ്ണം തന്നെയാണ് പന്ത്രണ്ട് തന്നെ. അപ്പോൾ ആയിരത്തി എണ്ണൂറിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ആയിരത്തി എണ്ണൂറിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ പതിനെട്ടിനെയും പന്ത്രണ്ടിനെയും ആറ് ഉപയോഗിച്ച് നമുക്ക് ഹരിക്കാവുന്ന സംഖ്യകളാണ്. പതിനെട്ടിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് കിട്ടും. അപ്പോൾ ആയിരത്തി എണ്ണൂറിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ മുന്നൂറ് കിട്ടും. പന്ത്രണ്ടിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ രണ്ട്, മുന്നൂറ് ബൈ രണ്ടെന്ന് വരും. മുന്നൂറിൻ്റെ പകുതി നൂറ്റി അമ്പത്. അപ്പോൾ നൂറ്റമ്പത് ഡിഗ്രിയാണ് ഒരു കോണിൻ്റെ അളവ്. ശരിയുത്തരം ഓപ്ഷൻ ബി.
ഒരു കോൺ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയായ ഒരു മട്ടത്രികോണത്തിൻ്റെ ലംബവശത്തിൻ്റെ നീളം എട്ട് സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ കർണത്തിൻ്റെ നീളം എത്ര? ഇവിടെ ഒരു മട്ടത്രികോണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിലെ ഒരു കോൺ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ഒരു മട്ടത്രികോണമാണ്. അതിൻ്റെ ലംബവശത്തിൻ്റെ നീളം എട്ട് സെൻറ്റിമീറ്റർ നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ എട്ട് സെൻറ്റിമീറ്റർ എന്ന് എഴുതാം. കർണം വലിയ ഏറ്റവും നീളം കൂടിയ വശമാണ്, ഇതിൻ്റെ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കുക, മട്ടത്രികോണത്തിലെ ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും, മട്ടകോണമായതുകൊണ്ട് തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഇനി ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ അളവുകളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഇവിടെ രണ്ട് കോണുകളുടെ അളവുകളുടെ തുക അറിയാം നമുക്ക്. തൊണ്ണൂറും നാൽപ്പത്തഞ്ചും അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി മുപ്പത്തിയഞ്ച് ഡിഗ്രി വരും. നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി. നൂറ്റെൺപതിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കുറച്ച് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. അതായത് മൂന്നാമത്തെ കോണിൻ്റെ അളവ് നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ ഈ ത്രികോണത്തിലെ രണ്ട് കോണുകൾ തുല്യമാണ്. ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകൾ തുല്യമാണെങ്കിൽ അവയ്ക്കെതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കും. അതായത് ഇവിടെ എട്ട് സെൻറ്റിമീറ്ററാണ് ഈ വശത്തിൻ്റെ നീളം. അപ്പോൾ അടുത്ത വശത്തിൻ്റെയും നീളം എട്ട് സെൻറ്റിമീറ്റർ വരും. അപ്പോൾ ലംബവശങ്ങൾ രണ്ടും എട്ട് സെൻറ്റിമീറ്റർ നീളമുള്ളതാണ്. ഇനി കർണത്തിൻ്റെ നീളം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. അതിന് നമുക്ക് പൈതഗോറസ് തിയറം ഉപയോഗിക്കാം. പൈതഗോറസ് തിയറം എന്തെന്നാൽ ലംബവശങ്ങളുടെ നീളങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക കർണത്തിൻ്റെ നീളത്തിൻ്റെ വർഗ്ഗത്തിനോട് ഈക്വൽ ആയിരിക്കും. അതായത് കർണത്തിൻ്റെ നീളം നമുക്ക് എച്ച് എന്ന് എടുത്തു കഴിഞ്ഞാൽ, കർണത്തിൻ്റെ നീളം എച്ച് എന്ന് എടുത്തു കഴിഞ്ഞാൽ എച്ച് സ്ക്വയർ സമം ലംബവശങ്ങളുടെ നീളങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക എട്ട് സ്ക്വയർ പ്ലസ് എട്ട് സ്ക്വയർ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കിത് രണ്ട് ഗുണം എട്ട് സ്ക്വയർ എന്ന് എഴുതാം. വാല്യൂ ഒന്നും കണ്ടുപിടിക്കേണ്ട, ഈ രീതിയിൽ എഴുതിയാൽ മതി. അപ്പോൾ എച്ച് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. റൂട്ട് ഓഫ് രണ്ട് ഗുണം എട്ട് സ്ക്വയർ. എട്ട് സ്ക്വയറിൻ്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ എട്ട് കിട്ടും. റൂട്ട് രണ്ട് അതുപടി എഴുതുക. അപ്പോൾ എട്ട് റൂട്ട് രണ്ട് എന്ന് കർണത്തിൻ്റെ നീളം കിട്ടും. ശരിയുത്തരം ഓപ്ഷൻ സി എട്ട് റൂട്ട് രണ്ട്. ഒരു വൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ ഒരറ്റം ഒന്ന് നാല്, വൃത്തകേന്ദ്രം മൂന്ന് മൈനസ് നാല് എങ്കിൽ വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്തിൻ്റെ സൂചക സംഖ്യകളേവ? ഇവിടെ ഒരു വൃത്തത്തിലെ വ്യാസത്തിൻ്റെ ഒരഗ്രത്തിൻ്റെ, വ്യാസം എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ, ആ ഡയമീറ്ററിൻ്റെ ഒരഗ്രത്തിൻ്റെ സൂചക സംഖ്യകൾ അഥവാ കോർഡിനേറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ വൃത്തത്തിൻ്റെ കേന്ദ്രം അഥവാ സെൻറ്ററിൻ്റെ കോർഡിനേറ്റ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വ്യാസത്തിൻ്റെ മറ്റേ അഗ്രത്തിൻ്റെ അഗ്രബിന്ദുവിൻ്റെ സൂചക സംഖ്യകൾ അഥവാ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കണം. അപ്പോൾ ഒരു റഫ് ഫിഗർ വരച്ചു കഴിഞ്ഞാൽ നോക്കുക, ഇതായിരിക്കും വൃത്തകേന്ദ്രം, വൃത്തത്തിൻ്റെ സെൻറ്റർ. സെൻറ്ററിൽ കൂടി കടന്നു പോകുന്ന ഒരു ലൈൻ സെഗ്മെൻ്റാണ് അതിൻ്റെ ഡയമീറ്റർ അഥവാ വ്യാസം. അപ്പോൾ സെൻറ്ററിൻ്റെ കോർഡിനേറ്റ്സ് നൽകിയിട്ടുണ്ട് മൂന്ന് മൈനസ് നാല്. അതുപോലെ ഡയമീറ്ററിൻ്റെ ഒരഗ്രത്തിൻ്റെ കോർഡിനേറ്റ്സ് നൽകിയിട്ടുണ്ട് ഒന്ന് നാല്. നമുക്ക് മറ്റേ അഗ്രബിന്ദുവിൻ്റെ കോർഡിനേറ്റ്സ് നൽകിയിരിക്കണം, അത് കണ്ടുപിടിക്കണം. അത് എക്സ് വൈ എന്ന് നമുക്കെടുക്കാം. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എക്സ് വൈ കണ്ടുപിടിക്കാൻ നമുക്ക് ഒരു മാർഗമുണ്ട്. നോക്കുക, ഈ സെൻറ്ററിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത് വ്യാസത്തിൻ്റെ മധ്യബിന്ദുവാണ്, വ്യാസത്തിൻ്റെ മിഡ് പോയിൻ്റാണ്, ഡയമീറ്ററിൻ്റെ മിഡ് പോയിൻറ്റ്. അപ്പോൾ ഈ മിഡ് പോയിൻ്റിൻ്റെ കോർഡിനേറ്റ്സും ഈ അഗ്രബിന്ദുക്കളുടെ കോർഡിനേറ്റ്സുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ മിഡ് പോയിൻ്റ് എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് അഗ്രബിന്ദുക്കളുടെ എക്സ് കോർഡിനേറ്റ്സിൻ്റെ ശരാശരിയായിരിക്കും. അതായത് ഇവിടുത്തെ എക്സ് സൂചക സംഖ്യ എക്സും ഇവിടെ എക്സ് സൂചക സംഖ്യ ഒന്നുമാണ്. ആ എക്സിൻ്റെയും ഒന്നിൻ്റെയും ശരാശരിയായിരിക്കും ഈ മിഡ് പോയിൻറ്റിൻ്റെ എക്സ് കോർഡിനേറ്റ്. അപ്പോൾ എക്സിൻ്റെ ഒന്നിൻ്റെ ശരാശരി കാണാൻ എക്സും ഒന്നും കൂടെ കൂട്ടി അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ എക്സ് പ്ലസ് ഒന്ന് ബൈ രണ്ടാണ് ഇവിടെ മിഡ് പോയിൻ്റ് അഥവാ സെൻറ്ററിൻ്റെ എക്സ് കോർഡിനേറ്റ്, സമം മൂന്ന് എന്ന് എഴുതാം. അതുപോലെ മിഡ് പോയിൻറ്റിൻ്റെ വൈ കോർഡിനേറ്റും ഈ അഗ്രബിന്ദുക്കളുടെ വൈ കോർഡിനേറ്റ്സിൻ്റെ ശരാശരിയായിരിക്കും. അപ്പോൾ ഇവിടെ വൈയും ഇവിടെ നാലുമാണ്. വൈയുടെയും നാലിൻ്റെ ശരാശരിയായിരിക്കും മൈനസ് നാല്. അത് നമുക്ക് എങ്ങനെ എഴുതാം? വൈയും നാലും കൂടെ കൂട്ടി അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ മൈനസ് നാല് കിട്ടുമെന്ന് എഴുതാം. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സിൻ്റെയും വൈയുടെയും വാല്യൂ കണ്ടുപിടിക്കാം. എക്സ് പ്ലസ് ഒന്ന് സമം ഈ രണ്ട് കൊണ്ട് മൂന്നിനെ ഗുണിക്കുന്നു ആറ് എന്നും കിട്ടും. ഇവിടെ വൈ പ്ലസ് നാല് സമം രണ്ട് ഗുണം മൈനസ് നാല് മൈനസ് എട്ട് എന്നും വരും. അപ്പോൾ എക്സിനോട് ഒന്ന് കൂട്ടിയാൽ ആറ് വരുമെങ്കിൽ എക്സ് എത്രയായിരിക്കും? ആറിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്ന അഞ്ച്. വൈയോട് നാല് കൂട്ടിയാൽ മൈനസ് എട്ട് കിട്ടും. അപ്പോൾ വൈ കണ്ടുപിടിക്കാൻ മൈനസ് എട്ടിൽ നിന്ന് നാല് കുറയ്ക്കണം. മൈനസ് എട്ട് മൈനസ് നാല് എന്ന് വരും, അതായത് മൈനസ് പന്ത്രണ്ട്. അപ്പോൾ എക്സ് വൈ എന്ന് പറയുന്നത് അഞ്ച് മൈനസ് പന്ത്രണ്ട് എന്ന് കിട്ടും. അഞ്ച് മൈനസ് പന്ത്രണ്ട്. ശരി ഉത്തരം ഓപ്ഷൻ സി. ഒരു അധിവർഷത്തിൽ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത എത്ര? ഇവിടെ ഒരു അധിവർഷം അഥവാ ലീപ്പ് ഇയറിൽ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത കണ്ടുപിടിക്കണം. ഓർക്കുക, അധിവർഷത്തിൽ മുന്നൂറ്റി അറുപത്താറ് ദിവസങ്ങളാണുള്ളത്. ഈ മുന്നൂറ്റി അറുപത്താറിനെ നമുക്ക് ഏഴ് കൊണ്ട് ഹരിക്കാം. മുന്നൂറ്റി അറുപത്താറിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ മുപ്പത്താറിൽ അഞ്ച് തവണ അഞ്ച് ഏഴ് മുപ്പത്തി അഞ്ച്, ശിഷ്ടം ഒന്ന് വരും പതിനാറ്. പതിനാറിൽ രണ്ട് തവണ രണ്ട് ഏഴ് പതിനാല്, ശിഷ്ടം രണ്ട്. നോക്കുക, ഹരണഫലമായിട്ട് അമ്പത്തിരണ്ടാണ് കിട്ടുന്നത്. അതായത് അമ്പത്തിരണ്ട് പൂർണ്ണ ആഴ്ചകളുണ്ട്. ഏഴ് ദിവസമാണല്ലോ ഒരാഴ്ചയിലുള്ളത്. അമ്പത്തിരണ്ട് പൂർണ്ണ ആഴ്ചകളുണ്ട്. അതുകൊണ്ട് അമ്പത്തിരണ്ട് ഞായറാഴ്ചകൾ എങ്ങനെയായാലും ഉണ്ട്. ഇനി ബാക്കി ശിഷ്ടമായി വരുന്ന രണ്ട് ദിവസങ്ങളുണ്ട്. ഈ രണ്ട് ദിവസങ്ങളിലൊന്ന് ഞായറാഴ്ചയാകാനുള്ള സാധ്യതയാണ് ഇനിയിപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങൾ അടുപ്പിച്ചുള്ള ദിവസങ്ങളായിരിക്കും. അതെങ്ങനെയൊക്കെ വരാം? ഒന്നുകിൽ ഞായർ തിങ്കൾ, സൺഡേ മൺഡേ എന്നുള്ള രൂപത്തിൽ വരാം. അല്ലെങ്കിൽ വരാവുന്നത് Monday Tuesday, then Tuesday Wednesday, Wednesday Thursday വരാം, തേഴ്സ്ഡേ ഫ്രൈഡേ വരാം, ഫ്രൈഡേ സാറ്റർഡേ വരാം, ഇനി ലാസ്റ്റായിട്ട് സാറ്റർഡേ സൺഡേ വരാം. ഇതിൽ സൺഡേ വരുന്ന ഓപ്ഷൻസ് രണ്ടെണ്ണമേ ഉള്ളൂ, രണ്ടെണ്ണം. ആകെ ഏഴ് ഓപ്ഷൻസാണ് വരാവുന്നത്. ഈ രണ്ട് ദിവസത്തിന് വരാവുന്ന ആകെ ഏഴ് ഓപ്ഷൻസാണ്. അതിൽ രണ്ടെണ്ണമാണ് സൺഡേ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ഒന്ന് ഞായറാകാനുള്ള സാധ്യത ഏഴിൽ രണ്ടാണ്. അപ്പോൾ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏഴിൽ രണ്ട്. ശരിയുത്തരം ഓപ്ഷൻ എ. അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? ഇവിടെ അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണം. അതായത് അഞ്ച്, ഏഴ്, ഒൻപത് അങ്ങനെ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകൾ. നമുക്ക് ഇവയുടെ തുക കാണാനുള്ള സൗകര്യാർത്ഥം ആദ്യത്തെ രണ്ട് ഒറ്റ സംഖ്യകൾ കൂടെ ഈ കൂട്ടത്തിൽ എഴുതി ചേർക്കാം. അപ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെ പോകും. നമുക്ക് ഇത്രയും ഭാഗത്തിൻ്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കുക, ഇപ്പോഴിത് മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളാണ്. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. നോക്കുക, ആദ്യത്തെ ഇരുപത്താറ് എണ്ണൽ സംഖ്യകളിൽ പകുതി ഒറ്റ സംഖ്യകളും പകുതി ഇരട്ട സംഖ്യകളുമാണ്. അപ്പോൾ ടോട്ടൽ പതിമൂന്ന്, ഇരുപത്താറിൻ്റെ പകുതി പതിമൂന്ന് ഒറ്റ സംഖ്യകളുണ്ട്. ആദ്യത്തെ പതിമൂന്ന് ഒറ്റ സംഖ്യകളാണിവ. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക എന്ന് കണ്ടുപിടിക്കാൻ നമുക്കൊരു സൂത്രവാക്യമുണ്ട്. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ ആണ്. അപ്പോൾ ആദ്യത്തെ പതിമൂന്ന് ഒറ്റ സംഖ്യകളുടെ തുക പതിമൂന്നിൻ്റെ സ്ക്വയർ നൂറ്റി അറുപത്തി ഒമ്പത്. അപ്പോൾ ഇത്രയും മൊത്തത്തിൻ്റെ തുക കിട്ടി നൂറ്റി അറുപത്തൊമ്പത്. ഇതിൽ നിന്ന് ഈ പുറത്ത് കിടക്കുന്ന ഒന്നിൻ്റെയും മൂന്നിൻ്റെയും തുക നമുക്കങ്ങ് കുറച്ചാൽ മതി. ഒന്നും മൂന്നും കൂടെ കൂട്ടുമ്പോൾ നാല്. നൂറ്റി അറുപത്തൊമ്പതിൽ നിന്ന് നാല് കുറച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റസംഖ്യകളുടെ തുക നൂറ്റി അറുപത്തഞ്ചാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ. സമാന്തര ശ്രേണികൾ ഉപയോഗിച്ച് വേണേലും നമുക്കിതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. ഇത് മറ്റൊരു മാർഗമാണിത്. ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്രകോൺ എത്ര? ഇവിടെ ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്രകോൺ കണ്ടുപിടിക്കണം. നമുക്കൊരു ക്ലോക്കിൻ്റെ ഫിഗർ ഒന്ന് വരച്ച് കാണിക്കാം. ഏതാനും സംഖ്യകൾ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ധാരാളമാകും. ഒന്നിടവിട്ട രണ്ട് സംഖ്യകൾ എന്ന് പറയുമ്പോൾ നോക്കുക, ഇടയ്ക്ക് ഒരെണ്ണത്തിനെ ഒഴിവാക്കി. അപ്പോൾ ഈ ഒരു കോണിൻ്റെ അളവാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് ഏത് രീതിയിൽ എടുത്തു കഴിഞ്ഞാലും എല്ലായിടത്തും ഒരുപോലെ വരുള്ളൂ. നോക്കുക, ക്ലോക്കിലെ അടുത്തടുത്ത രണ്ട് സംഖ്യകൾ, മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യകൾ, അവ തമ്മിലുള്ള കോൺ എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ മുപ്പതും ഇവിടെയും മുപ്പത്, മുപ്പതും മുപ്പതും അറുപത് ഡിഗ്രി ആയിരിക്കും ഇവിടെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ. ശരി ഉത്തരം ഓപ്ഷൻ സി അറുപത് ഡിഗ്രി. ചിത്രത്തിൽ സി വൃത്തകേന്ദ്രമാണ്. കോൺ എ ബി ഡി സമം മുപ്പത് ഡിഗ്രി ആയാൽ കോൺ എ സി ഡി എത്ര? ഇവിടെ സി വൃത്തകേന്ദ്രമാണ്. കോൺ എ ബി ഡി, ഈ കോൺ മുപ്പത് ഡിഗ്രിയാണ്. കോൺ എ സി ഡി ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കൽ എളുപ്പമുള്ള കാര്യമാണ്. നോക്കുക, എ ഡി എന്നൊരു ആർക്കുണ്ട്. ആർക്ക് അഥവാ ചാപം. എ ഡി എന്ന ആർക്ക്, ഈ ആർക്ക് അതിൻ്റെ എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് കോൺ എ ബി ഡി.
എ ഡി എന്ന ആർക്ക് അതിൻ്റെ എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് കോൺ എ ബി ഡി. അതുപോലെ എ ഡി എന്ന ആർക്ക് അതിൻ്റെ വൃത്തത്തിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണാണ് കോൺ എ സി ഡി. അപ്പോൾ എ ഡി എന്ന ആർക്ക് അതിൻ്റെ എതിർ ചാപത്തിലുണ്ടാകുന്ന കോണിൻ്റെ ഇരട്ടിയായിരിക്കും അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ. ഓർക്കുക, എ ഡി എന്ന ആർക്ക് അതിൻ്റെ എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണിൻ്റെ ഇരട്ടിയായിരിക്കും അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാകുന്ന കോണിൻ്റെ അളവ്. ഇവിടെ എതിർചാപത്തിലുണ്ടാകുന്ന കോണിൻ്റെ അളവ് മുപ്പതാണ്. അപ്പോൾ കേന്ദ്രത്തിലുണ്ടാകുന്ന കോണിൻ്റെ അളവ് അറുപത് ഡിഗ്രി വരും. ശരിയുത്തരം ഓപ്ഷൻ ബി അറുപത് ഡിഗ്രി. ഒരു സംഖ്യയുടെയും അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക ആറായാൽ സംഖ്യ ഏത്? നമുക്കിവിടെ ഒരു സംഖ്യയുടെ അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക ആറെന്ന് നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ അറിയില്ലാത്ത ആ സംഖ്യ നമുക്ക് എക്സ് എന്നെടുക്കാം. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെയും അതിൻ്റെ വ്യുൽക്രമം, എക്സിൻ്റെ വ്യുൽക്രമം നമുക്ക് വൺ ബൈ എക്സ് എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ എക്സിൻ്റെയും വൺ ബൈ എക്സിൻ്റെയും തുക ആറ് ആണ്. X plus one by X സമം ആറ് എന്ന് കിട്ടും. ഇത് സോൾവ് ചെയ്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ആദ്യം ഇതിനെ നമുക്കൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷനാക്കി മാറ്റണം. ഇവിടെ നോക്കുക, ഇവിടെ എക്സും വൺ ബൈ എക്സും ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഛേദത്തിൽ എക്സ് ഉണ്ട്. അപ്പോൾ ഈ എക്സ് ഛേദത്തിലെ എക്സ് കോമൺ അല്ല. അപ്പോൾ കോമൺ ആക്കുന്നതിനായിട്ട് ഈ എക്സ് കൊണ്ട് ഇതിനെ ഗുണിക്കുക. അപ്പോൾ എക്സ് ഗുണം എക്സ് എന്ത് വരും? X square. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് എന്നിങ്ങനെ കോമൺ ഡിനോമിനേറ്റർ ആക്കി എഴുതാം. സമം സിക്സ് എന്ന് വരും. ഇനി ഈ എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് സമം ആറ് ഗുണം എക്സ് ആറ് എക്സ് എന്ന് വരും. ഇവിടെ നമുക്ക് ആർ എക്സിനെയും കൂടെ ഇടതുവശത്തേക്ക് കൊണ്ടുവന്നാൽ നമുക്കൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം കൃതി ഇക്വേഷനാക്കി മാറാം. അതായത് എക്സ് സ്ക്വയർ ആർ എക്സ് ഇവിടെ വരുമ്പോൾ minus x minus ആറ് എക്സ് പ്ലസ് ഒന്ന് സമം പൂജ്യം. ഇപ്പോൾ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ലെങ്കിൽ ദ്വിമാന സമവാക്യമായി മാറി. ഇനി ഇതിൻ്റെ സൊല്യൂഷൻ കാണണം. അപ്പോൾ ഓർക്കുക, ഇതിൻ്റെ സൊല്യൂഷൻ കാണാനുള്ള സൂത്രവാക്യം ഇതാണ്: എക്സ് സമം minus b plus or minus root of b square minus four a c by two a. ഇതാണ് അതിൻ്റെ സൂത്രവാക്യം. അപ്പോൾ ഈ സൂത്രവാക്യം ഉപയോഗിച്ച് വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. ഇതിലെ ബി എന്ന് പറയുന്നത് എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് ആണ്. അപ്പോൾ മൈനസ് ബി എന്ന് പറയുമ്പോൾ മൈനസ് ഓഫ് എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് ഇവിടെ മൈനസ് ആറ് ആണെന്ന് ഓർക്കുക. Minus of minus ആറ് plus or minus root of b square. B square പറഞ്ഞു, ബി എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് ആണ്, അത് മൈനസ് ആറ്. മൈനസ് ആറിൻ്റെ square minus four into a എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ്. എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ് കൂടെ നമ്പറൊന്നും എഴുതിയിട്ടില്ലാത്തതുകൊണ്ട് കോഎഫിഷ്യൻറ്റ് വൺ ആയിട്ട് എടുക്കുക. One into c constant അതും one into one by two a, two into a one ആണെന്ന് കണ്ടു. മൈനസ് ഓഫ് മൈനസ് ആറ് ആറ് തന്നെ. അപ്പോൾ ആറ് plus or minus root of minus ആറിൻ്റെ സ്ക്വയർ, ആറിൻ്റെ സ്ക്വയർ തന്നെയാണ് മുപ്പത്തിയാറ്, മൈനസ് നാല് ഗുണം ഒന്ന് ഗുണം ഒന്ന് നാല് തന്നെ ബൈ രണ്ട് സമം ആറ് plus or minus root of മുപ്പത്താറിൽ നാല് കുറച്ചാൽ മുപ്പത്തിരണ്ട് ബൈ രണ്ട്. പക്ഷേ ഈ രൂപത്തിലൊന്നും അല്ല നമുക്ക് തന്നിരിക്കുന്ന ആൻസേഴ്സ്. അപ്പോൾ നമുക്കിനി ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. സിംപ്ലിഫൈ ചെയ്യാനായിട്ട് നമുക്ക് ഇങ്ങനെ എഴുതാം, ആറ് പ്ലസ് ഓർ മൈനസ് ഈ മുപ്പത്തി ആറ് മുപ്പത്തി രണ്ടിനെ അതിൻ്റെ സ്ക്വയർ റൂട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ മുപ്പത്തിരണ്ടിനെ പൂർണ്ണവർഗ്ഗങ്ങളായ ഏതെങ്കിലും ഫാക്ടേഴ്സ് ഉണ്ടോ എന്ന് നോക്കുക. നമുക്ക് മുപ്പത്തിരണ്ടിനെ പതിനാറ് കൊണ്ട് ഹരിക്കാവുന്നതാണ്. അപ്പോൾ മുപ്പത്തിരണ്ടിനെ പതിനാറ് ഗുണം രണ്ട് എന്ന് നമുക്ക് എഴുതാം, ബൈ രണ്ട്. നോക്കുക, പതിനാറിൻ്റെ സ്ക്വയർ റൂട്ട് നമുക്കറിയാം നാല്. അപ്പോൾ ഇത് ആറ് പ്ലസ് ഓർ മൈനസ് പതിനാറിൻ്റെ സ്ക്വയർ റൂട്ട് നമുക്ക് പുറത്തോട്ടെടുക്കാം, നാല് റൂട്ട് രണ്ട് ബൈ രണ്ട് എന്ന് എഴുതാം, സമം. ഇനി ഛേദത്തിനെ ഛേദത്തിലുള്ള രണ്ടിനെ നമുക്ക് രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് എഴുതാം. അപ്പോൾ ആറ് ബൈ രണ്ട് പ്ലസ് ഓർ മൈനസ് നാല് ബൈ രണ്ട് റൂട്ട് രണ്ട്. ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ മൂന്ന്, നാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ രണ്ട്. അപ്പോൾ ഇത് മൂന്ന് പ്ലസ് ഓർ മൈനസ് രണ്ട് റൂട്ട് ടു എന്ന് വരും. മൂന്ന് പ്ലസ് ഓർ മൈനസ് രണ്ട് റൂട്ട് ടു. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ഇതാണ്, മൂന്ന് പ്ലസ് രണ്ട് റൂട്ട് ടു മൂന്ന് മൈനസ് രണ്ട് റൂട്ട് ടു. നമുക്കിവിടെ ഓപ്ഷൻസിൽ മൂന്ന് പ്ലസ് രണ്ട് റൂട്ട് ടു ഉണ്ട്. അതുകൊണ്ട് ശരിയുത്തരം ഓപ്ഷൻ എ മൂന്ന് പ്ലസ് രണ്ട് റൂട്ട് ടു. അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ ഏത്? ഇവിടെ അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് വരുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയെന്ന് കണ്ടുപിടിക്കണം. ഈ അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകൾ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ച് കൊണ്ട് ഹരിച്ചാലും പത്ത് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം മൂന്ന് വരണം എന്നാണെന്ന് കരുതുന്നു. അപ്പോൾ അഞ്ച് കൊണ്ട് ഹരിച്ചാലും പത്ത് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം മൂന്ന് വരുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നോക്കുക, പത്ത് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന സംഖ്യകൾ എന്ന് പറഞ്ഞാൽ പത്തിൻ്റെ ഗുണിതങ്ങളോട് മൂന്ന് കൂട്ടിയ സംഖ്യകളായിരിക്കും. പത്തിൻ്റെ ഗുണിതങ്ങൾ ഏതൊക്കെയായിരിക്കും? പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇവയോട് മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പതിമൂന്ന്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന് എക്സെട്ര. അപ്പോൾ ഈ സംഖ്യകളെല്ലാം പത്ത് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് കിട്ടും. ഇവയെല്ലാം അഞ്ച് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം മൂന്നായിരിക്കും വരിക. അപ്പോൾ അഞ്ച് കൊണ്ടും പത്ത് കൊണ്ടും ഹരിച്ചാൽ ശിഷ്ടം മൂന്ന് വരുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയാണ് ഇവ. നോക്കുക, പതിമൂന്നിനോട് പത്ത് കൂട്ടിയാൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്നിനോട് പത്ത് കൂട്ടിയാൽ മുപ്പത്തിമൂന്ന്, അങ്ങനെ പൊതുവ്യത്യാസം പത്തായിട്ടുള്ളൊരു സമാന്തര ശ്രേണിയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. പൊതുവ്യത്യാസം പത്താണ്. ശരി ഉത്തരം ഓപ്ഷൻ ബി.